തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും EDയുടെ കുരുക്ക് മുറുകുന്നു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരനും DMK നേതാവുമായ ജാഫർ സാദിഖുമായി ബന്ധമുള്ള 25ഓളം സ്ഥലങ്ങളാണ് ED raid നടത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം അർദ്ധ സൈനിക വിഭാഗത്തിന്റെ അകമ്പടിയോടെയായിരുന്നു പരിശോധനകൾ. തമിഴ് സിനിമാ മേഖലയിൽ വമ്പൻ പ്രൊഡ്യൂസറായിരുന്ന ജാഫർ സാദിഖ് മയക്കുമരുന്ന് വ്യാപാരത്തിൽ നിന്ന് സമ്പാദിച്ച പണമായിരുന്നു സിനിമാ നിർമ്മാണത്തിനിറക്കിയതും ബിനാമി പേരിൽ വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയതും. ഇത് ED കണ്ടെത്തിയതോടുകൂടി സാദിഖും DMKക്കും ഇത് വലിയ തലവേദനയായത്. സ്റ്റാലിൻ മന്ത്രിസഭയിലെ മന്ത്രി സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തതിന് പിന്നാലെ DMK നേതാവുമായി ബന്ധപ്പെട്ട 25ഓളം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതും DMKക്ക് വലിയ തലവേദനയാവുകയാണ്. അതിനുള്ള ഒന്നാമത്തെ കാരണം പ്രതി നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തത് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മരുമകളായിരുന്നു. രണ്ടാമത് ജാഫർ സാദിഖ് DMK നേതാവുമായിരുന്നു. എന്നാൽ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് NCB അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ സാദിഖിനെ പുറത്താക്കി മുഖം രക്ഷിക്കാൻ DMK ശ്രമിച്ചിരുന്നെങ്കിലും പ്രതിയുമായി MK സ്റ്റാലിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പാർട്ടിയുടെ ആ ശ്രമവും പാളിപ്പോയി. Seed news, Kozhikode.